മൂന്ന് രാജ്യങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെയും ഭാര്യയുടെയും കുടുംബത്തിന്റെയും സ്വകാര്യ സന്ദർശനം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യ കമലാ വിജയനും കൊച്ചുമകനും മകൾ വീണ വിജയനും മരുമകനും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസും ഒക്കെ വിദേശത്ത് മൂന്ന് രാജ്യങ്ങളിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബവുമൊത്ത് രണ്ടാഴ്ചത്തെ വിദേശയാത്രയിലാണ്. ഇന്തോനേഷ്യയും സിംഗപ്പൂരും യു എ ഇയും സന്ദർശിക്കും. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും രണ്ടാം തീയതി മുതൽ വിദേശത്താണ്. സ്വകാര്യ സന്ദർശനമാണെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ന് രാവിലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല വിജയൻ, കൊച്ചുമകൻ എന്നിവർ നെടുമ്പാശ്ശേരിയിൽ നിന്നും യാത്ര തിരിച്ചത്. പന്ത്രണ്ടാം തീയതി വരെ മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും ഇന്തോനേഷ്യയിലായിരിക്കും. തുടർന്ന് പതിനെട്ട് വരെ സിംഗപ്പൂരിലും അതിനുശേഷം ഇരുപത്തൊന്ന് വരെ യു എ ഇയിലെ വിവിധ സ്ഥലങ്ങളും സന്ദർശിക്കും. രണ്ടാം തീയതി മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും യു എ ഇയിലേക്ക് പോയി. അവർ ഇന്ന് ഇന്തോനേഷ്യയിലെത്തും. ഇന്തോനേഷ്യയിലും സിംഗപ്പൂരും മുഖ്യമന്ത്രിക്കൊപ്പമാണ് ഇവരും യാത്ര ചെയ്യുക. മുഖ്യമന്ത്രിയും കുടുംബവും മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച ശേഷമാണ് വിദേശത്തേക്ക് പോയത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ് യാത്രയെന്നാണ് കേന്ദ്ര സർക്കാരിന് നൽകിയ അപേക്ഷയിൽ ഇരുവരും പറയുന്നത്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സർക്കാരോ വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ രണ്ട് മാസമായി തെരഞ്ഞെടുപ്പ് പ്രചാരണവും അതിനു മുൻപ് നവകേരള യാത്രയുമായി മുഖ്യമന്ത്രി തിരക്കിലായിരുന്നു. തുടർന്നാണ് വിദേശ സന്ദർശനത്തിനായി പോയിരിക്കുന്നത്. കേരളം വറുതിയുടെ പിടിയിലായിരിക്കുന്നു. കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. കേരളത്തിനെ കുത്തുപാളയെടുക്കുന്ന അവസ്ഥയിൽ എത്തിച്ചിട്ട് മുഖ്യമന്ത്രിയും കുടുംബവും കറങ്ങി നടക്കുകയാണ്, അതും വിദേശത്ത് വിനോദസഞ്ചാരത്തിന് പോയിരിക്കുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. പി സി ജോർജ് അടക്കമുള്ളവർ അതിരൂക്ഷമായാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
അയാൾ ഒളിച്ചു പോയതാണോ സംശയമുണ്ട്. ഇനിയിപ്പോ ഇയാള് അറേബ്യൻ രാജ്യത്ത് തിരിച്ചു വരുന്നില്ല, എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അവിഹിത മാർഗത്തിൽ സമ്പാദിച്ച സ്വത്തും പണവും അദ്ദേഹം സൂക്ഷിക്കുന്നത് വിദേശ ബാങ്കുകളിൽ, സ്വിസ് ബാങ്കിലും ഇപ്പൊ തെളിയുന്ന തെളിവ് പുറത്താകുക. അതുകൊണ്ട് ദുബായ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ അറേബ്യൻ രാജ്യങ്ങളിലെ ബാങ്കുകളിലാണ് അങ്ങനെ നിക്ഷേപിക്കുന്നത്. അതിന്റെ കണക്ക് നോക്കാൻ പോയതാന്ന് എന്റെ വിശ്വാസം. അതിന്റെ എല്ലാം നോക്കാൻ ഇപ്പൊ ഇപ്പൊ ഒന്ന് ആലോചിച്ച്, ഇതുപോലെ കേരളത്തിലെ ജനങ്ങൾ വറുതിയിലായിരിക്കും മാത്രമല്ല സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത നിലയിലായിരിക്കും സാഹചര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഭരണസിരാകേന്ദ്രം ഇവിടെ ഇല്ലാതാകുക എന്നൊക്കെ പറയുന്നത് എന്തൊരു മര്യാദകളാണ് ഇതൊക്കെ. അപ്പം കേന്ദ്രം അനു കേന്ദ്രം അനു ഒരു സ്റ്റേറ്റ് മുപ്പതോളം സ്റ്റേറ്റ് ഉണ്ട്. മുപ്പതോളം സ്റ്റേറ്റിലെ ഒരു മുഖ്യമന്ത്രി എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, സ്വകാര്യ സന്ദർശനമാണെന്ന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും കൊടുത്തേ പറ്റൂ. ഞാനാണ് അവിടെ ഇരിക്കുന്നെങ്കിൽ ഞാനും കൊടുക്കും. കാരണം അതൊരു മര്യാദയുടെ പ്രശ്നമാണ്. പക്ഷെ അത് അയാൾ ഉപയോഗിക്കുന്നത് ശരിയാണെന്നുള്ള സ്വകാര്യ സന്ദർശനത്തിന് സംസ്ഥാനത്ത് നിന്ന് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ മാറി എന്ന് വരുന്ന ആർക്കറിയാം എന്ന് പറയട്ടെ. ഇതൊക്കെ വളരെ മോശമാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. എന്നാ ചെയ്യാനാ, നമ്മൾ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ബോധമില്ല, പിന്നെ എന്ത് ചെയ്യും? അവരിങ്ങനെ സിന്തമായി വിളിച്ചാൽ മതി എന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്നവൻ പത്രം വായിക്കല, കാര്യങ്ങൾ അറിയാൻ ടി വി കാണില്ല. അവരെന്ത് ചെയ്യും? ഇവരെയൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചെടുക്കണം, അല്ലാതെ ഇത് നന്നാകുകയില്ല. അതാ എനിക്ക് പറയാനുള്ളത്. ഞാൻ മാസപ്പടിയിൽ അവര് നടക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായി അറസ്റ്റിലാവും, അയാൾക്കറിയാം. അതുകൊണ്ട് അതുകൊണ്ട് അയാൾ ഒളിച്ചു പോയതാണോ സംശയമുണ്ട്. ഇനിയിപ്പോ ഇയാള് അറേബ്യൻ രാജ്യത്ത് തിരിച്ചു വരുന്നില്ല, എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ ലവ്ലിൻ കേസിൽ തിരിച്ചു വന്നാൽ അയാൾക്ക് എങ്ങനെ തിരിച്ചു വരാൻ കഴിയും? തിരിച്ചു വന്നാൽ ജയിലിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവില്ലേ? ലവ്ലിൻ കേസിലെ പിന്നെ വിസ്താരം നടക്കും, വിസ്താരം നടന്നാൽ ജയിലിൽ പോകുന്ന ഉറപ്പാ. അതുപോലെ തന്നെ ഈ മാസപ്പടി കേസിൽ ഒരു സംശയം വേണ്ടല്ലോ. ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് പി വി എന്ന്. പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാന്ന് ആർക്കും അറിയത്തില്ലാത്തത്. വലിയ അപകടകരമായ സ്ഥിതിയിലാണ്. അതുകൊണ്ടാണ് അയാൾ ഓടി രക്ഷപ്പെടുന്നത്.